ദേശീയ അന്താരാഷ്ട്ര സെമിനാറുകളിൽ നൂറിലേറെ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ ചരിത്ര പണ്ഡിതനായിരുന്നു എം ജി എസ് നാരായണൻ. പൗരാണിക ലിപികളായ ബ്രാഹ്മി, വട്ടെഴുത്ത്, ഗ്രന്ഥ എന്നിവയെക്കുറിച്ച് വിശദമായ പഠനം നടത്തി അദ്ദേഹം ശ്രദ്ധ നേടി. ക്ലാസിക്കൽ സംസ്കൃതത്തിലും പൗരാണിക തെക്കേ ഇന്ത്യൻ ലിപികളിലും അവഗാഹം നേടിയിരുന്നു.
Kerala ചരിത്രം, തമിഴക ചരിത്രം, പ്രാചീന ഭാരതീയ ചരിത്രം, ചരിത്രരചനാ പദ്ധതി എന്നീ മേഖലകളിലായിരുന്നു എം ജി എസ് നാരായണൻ പ്രധാനമായും ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. പതിറ്റാണ്ടുകളുടെ അധ്യാപന പരിചയത്തിൽ ആയിരത്തിലധികം ശിഷ്യസമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അനേകം ബിരുദാനന്തര ഗവേഷണ പദ്ധതികൾക്ക് അദ്ദേഹം മേൽനോട്ടം വഹിച്ചിരുന്നു. മലപ്പുറം പരപ്പനങ്ങാടി മുറ്റായിൽ നാരായണി അമ്മയുടെയും ഡോക്ടർ പി കെ ഗോവിന്ദമേനോന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിന് ജനനം. ഒന്നാം റാങ്കോടെ ചരിത്രത്തിൽ മാസ്റ്റർ ബിരുദം നേടിയ ശേഷം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഗുരുവായൂരപ്പൻ കോളേജിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ഇരുപത്തിയെട്ടാം വയസ്സിൽ യു ജി സി ഫെലോഷിപ്പിൽ യൂണിവേഴ്സിറ്റിയിൽ ചരിത്ര ഗവേഷണം ആരംഭിച്ചു. എ ഡി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള നൂറ്റാണ്ടുകളിൽ Kerala ത്തിലെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തെ അധികരിച്ച് തയ്യാറാക്കിയ പെരുമാൾസ് ഓഫ് Kerala എന്ന ഗവേഷണ പ്രബന്ധത്തിന് പി എച്ച് ഡി ലഭിച്ചു. നീണ്ട പന്ത്രണ്ട് വർഷക്കാലം കൊണ്ട് തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധം പുസ്തകരൂപത്തിൽ അച്ചടിക്കുന്നത് പിന്നെയും ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞാണ്. ഡോക്ടറേറ്റ് ലഭിച്ചതിന് ശേഷം Kerala സർവകലാശാലയുടെ കോഴിക്കോട് പഠന കേന്ദ്രത്തിൽ ചരിത്ര വിഭാഗം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച എം ജി എസ് പിന്നീട് പഠന കേന്ദ്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായപ്പോൾ ചരിത്ര വിഭാഗം അധ്യക്ഷനായി. Professor, board of studies chairman, faculty dean തുടങ്ങിയ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ച് വിവിധ ചുമതലകൾ വഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചുമായി സഹകരിച്ച് നിരവധി ചരിത്ര പ്രാധാന്യമുള്ള പ്രോജക്ടുകൾക്ക് നേതൃത്വം വഹിച്ചു. malayalam ത്തിലും ഇംഗ്ലീഷിലുമായി ഇരുന്നൂറിലധികം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചരിത്ര സത്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കോഴിക്കോട് ചരിത്രത്തിൽ ചില ഏടുകൾ, കോഴിക്കോടിന്റെ കഥ, Kerala ചരിത്രത്തിന്റെ അടിസ്ഥാന ശിലകൾ, സാഹിത്യ അപരാധങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. സ്വാതന്ത്ര്യസമര കാലഘട്ടം മുതൽ ആധുനികാനന്തര Kerala ത്തിന്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയവും സാംസ്കാരികവുമായ സാമൂഹിക ജീവിതം രേഖപ്പെടുത്തിയ ജാലകങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ Kerala സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. News desk, Doordarshan.